മണ്ണിങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
ആ, ഇപ്പോഴും ഭീഷണിയാണ്.
ഭീഷണിയാണ്. എടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇടിഞ്ഞു വരുന്നുണ്ട് പറഞ്ഞ് വരുന്നുണ്ടല്ലേ?
അതെ അതെ. റോഡ് ഇപ്പോൾ ഏതായാലും തൽക്കാലം തുറക്കാൻ പറ്റിയ അവസ്ഥയിലല്ല.
ഒരവസ്ഥയിലാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നാഷണൽ ഹൈവേ 6 വരി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ പൂർണ്ണമായി ഈ ഗതാഗതം നിലച്ചിരിക്കുകയാണ്. ഇതിലെ വാഹനങ്ങൾ പോകുന്നില്ല. വാഹനങ്ങൾ മറ്റൊരു വഴിയിലൂടെയാണ് കടത്തിവിടുന്നത്. കാരണം ഇവിടെ ഈ കനത്ത മഴയിൽ ഈ ഇത്ര ഉയർച്ചയിലുള്ള ഈ ഒരു മതിൽ ഈ ഒരു റോഡിലേക്ക് അടർന്നു വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങൾ കടന്നു പോകാൻ സാധ്യമല്ല. ഇവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. പല സ്ഥലങ്ങളിലും ഈ ഒരു മഴ വലിയ തടസ്സങ്ങളാണ് പുതിയ പാതക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. വേണ്ടതുപോലെ മഴവെള്ളം മുന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇവിടെയൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്.
30 മീറ്റർ ഹൈറ്റിലുള്ള കോൺക്രീറ്റിന്റെ മതിൽ ഒന്നായിട്ട്.
നമ്മളാ ആ പമ്പിന്റെ മുകളിലോ?
ആ, പമ്പിന്റെ മേലെ. ഇല്ല, ഇവിടെ ഈ ചന്തേക്ക് പോണ റോഡ്.
എവിടെ പോണേ?
ചന്തേക്ക് പോണ.
ആ, ചന്തേക്ക് പോണ ആ റോഡിൽ, ആ സൈഡിൽ.
അത് വിള്ളൽ വന്നിട്ട് ഓൻ ഇന്നലെ കോൺക്രീറ്റ് വിള്ളലിട്ട് ഈ വിള്ളൽ വന്ന്.
ആ.
ഇത് ഉടായിപ്പ് പരിപാടിയാ.
അത് ശരി.
ഇത് നോക്കാൻ ആളില്ല.
ആ.
ഇവിടെ പിന്നെ നമ്മളെ ഈ നാട്ടിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കാതെ അതിന് നേതൃത്വം കൊടുക്കണം. ആരാണ് ഇതിന്റെ പണിക്കാർ?
ആ.
ഓല് ഓലെ നാട്ടിലുള്ള കാലാവസ്ഥ അനുസരിച്ചാണ് റോഡുണ്ടാക്കുന്നത്. ഇത് നാട്ടിൽ ഇവിടെ 6 മാസം മഴയാണ്, 6 മാസം വെയിലാന്നുള്ള ബോധം ഓൽക്കില്ല. ഈ വെള്ളം പോകാനുള്ള സംവിധാനം ആര് ചെയ്യുന്നത്?
മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞ ഈ ഒരു സ്ഥലം വളരെ ഉയർച്ചയുള്ള സ്ഥലമാണ്. ഇത് ഒന്നായിട്ട് ഇങ്ങോട്ട് റോഡിലേക്ക് വരികയാണെങ്കിൽ വലിയ ഭീഷണിയായിട്ടാണ് ഇപ്പോൾ ഇത് നിലനിൽക്കുന്നത്. ഏത് നേരവും ഇത് റോഡിലേക്ക് പതിയാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ശരിക്കും ഈ മണ്ണ് ഇവിടുന്ന് എടുക്കുമ്പോൾ തന്നെ ഇത് താഴേക്ക് വരാനും സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ പൂർണ്ണമായി ഇതിലെ ഗതാഗതം നിലച്ചിരിക്കുകയാണ്. ഇതിലെ പോകുന്നില്ല എന്ന് തന്നെ പറയാം. ഇവിടെ ആ കേട്ടോ, അതിന് മുകളിൽ അല്ലേ ആ ബിൽഡിംഗ് അല്ലേ? ആ ബിൽഡിങ്
അതിന്റെ വേസ്റ്റ് വെള്ളം എന്തൊരു വെള്ളമാണ് ഈ റോഡ് സൈഡിൽ വിടുന്നുണ്ട്.
ആ അവിടുന്ന് വരുന്നുണ്ട്. ശരിക്കും നമുക്ക് ഈ വീഡിയോ എടുത്ത് പോകുന്നതിന് പേടിയുണ്ട് കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് വരികയാണെങ്കിൽ നമ്മൾക്ക് വലിയ പ്രശ്നമാണ്. ഇത് വലിയ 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 ഭീഷണിയിലാണ്, വലിയ വലിയ ഭീഷണിയിലാണ് നിൽക്കുക. കല്ലിങ്ങോട്ട് വരാൻ വളരെ ഈ വേസ്റ്റ് വെള്ളവും ഇതിലേക്ക് വരുന്നു എന്നുള്ളതാണ് വലിയ പ്രയാസം. ചന്തയുടെ മുകളിലുള്ള ഈ ഒരു ഭാഗമാണ് ഇവിടുത്തെ. കണ്ടോ, മഴ ഇങ്ങോട്ട് പെയ്തപ്പോൾ ഇവിടെ സംഭവിച്ചോ, ഒരു 10 ഇഞ്ചി ഒരു സൈഡ് അങ്ങോട്ട് തിക്കി പോയിട്ടുണ്ട്. ഇവിടെ കണ്ടമാനം ഉയരമുള്ള സ്ഥലമാണ്. ഈ ഒരു ഭാഗത്താണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ കണ്ടില്ലേ?